എസ് എൽ സി പരീക്ഷയിലെ ആ, മുഴുവൻ എ പ്ലസ് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള എസ് എൽ സി പരീക്ഷയിലെ വലിയ വിജയ ശതമാനമൊക്കെ എല്ലാ കാലത്തും ആ, വാർത്തയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു പുതിയ ചർച്ചയ്ക്കാണ് ആ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൂടിയായിരിക്കുന്ന s shanavas അദ്ദേഹം തന്നെ ഇത് പറയുമ്പോൾ ആ, അതിൻ്റെ ഒരു ഗ്രാവിറ്റി വളരെ കൂടുതലാണ് എന്നെനിക്ക് തോന്നുന്നു. ആ, അദ്ദേഹം മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട് പ്രേക്ഷകരുടെ അറിവിലേക്കായി. ഇതിനോടകം തന്നെ അറിഞ്ഞവരാണെങ്കിൽ കൂടി ആ, അറിവിലേക്കായി ഒന്നുകൂടെ പറയാം. അൻപത് ശതമാനം മാർക്ക് വരെ നൽകുന്നതിൽ കുഴപ്പമില്ല. ഏ എ പ്ലസ് വർദ്ധിപ്പിക്കുന്നതിനായി ഉദാരമായി മാർക്കുകൾ നൽകരുത്. പൊതുപരീക്ഷയിൽ കുട്ടികളെ ജയിപ്പിക്കുന്നതിനെ എതിർക്കുന്നില്ല. അൻപത് ശതമാനം വരെ മാർക്കില്ല. അൻപത് ശതമാനം മാർക്കിനപ്പുറം വെറുതെ നൽകരുത്, അവിടെ നിർത്തണം. അതിനപ്പുറമുള്ള മാർക്ക് കുട്ടികൾ നേടിയെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ആ, വിലയില്ലാത്തവരായി കെട്ടുകാഴ്ചയായി മാറും. പരീക്ഷ ആ, പരീക്ഷയായി മാറണം. പരീക്ഷ പരീക്ഷയായി മാറണം. എ പ്ലസ് കിട്ടുന്നത് നിസ്സാര കാര്യമല്ല. എന്നിട്ട് അദ്ദേഹം ആ, ഒരു കാര്യം കൂടി ആ, കൂട്ടിച്ചേർക്കുകയാണ്. താൻ പഠിച്ചിരുന്നപ്പോൾ അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് എസ് എസ് എൽ സിയിൽ ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അറുപത്തി ഒമ്പതിനായിരം പേർക്കാണ് എ പ്ലസ് കിട്ടിയത്. ആ, പലർക്കും അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല, സ്വന്തം പേരെഴുതാൻ പോലും അറിയില്ല എന്ന് അദ്ദേഹം ആ, പറയുകയും ചെയ്യുന്നു. ഈ A plus S L C പരീക്ഷ എന്നൊക്കെ കേൾക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ചിലാണ് മാർക്ക് സംവിധാനം മാറ്റി ആദ്യമായി എസ് എൽ സിയിൽ ഈ ഗ്രേഡിംഗ് സംവിധാനം നടപ്പാക്കിയത്. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ ഈ ഗംഭീരപ്പെട്ട ഗ്രേഡിംഗ് സംവിധാനത്തിലൂടെ പഠിച്ച് മികച്ച രീതിയിൽ പാസ്സായ ഒരാളാണ് ഇപ്പോൾ ബിനോയിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അന്നെനിക്ക് ഒറ്റ എ പ്ലസ് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ ഹിസ്റ്ററിക്ക്, ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ, ഒരു എ പ്ലസ്, ബാക്കി കുറേ A grade, B B പ്ല ബി പ്ലസ് ബി പ്ലസ്സിൽ വരെ ആയിരുന്നു എൻ്റെ മാർക്കുകൾ നിന്നിരുന്നത്. പക്ഷേ ഉം, അന്ന് ഞങ്ങളുടെ ആ, സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ ആ, ഒരേ ഒരു ആ, പെൺകുട്ടിക്കാണ്, മറ്റൊരു പത്താം ക്ലാസ്സിൽ മറ്റൊരു ഡിവിഷനിൽ പഠിച്ച ഒരേ ഒരു പെൺകുട്ടിക്കാണ് എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയത്. ആ കുട്ടിയുടെ പേരും എനിക്കിന്നും ഓർമ്മയുണ്ട്, വർഷ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. പ്ലസ് ടുവിൽ എൻ്റെ ക്ലാസ്സിൽ തന്നെയാണ് ഈ കുട്ടി പഠിച്ചത്. പത്തിൽ വേറൊരു ഡിവിഷനിലായിരുന്നെങ്കിലും പ്ലസ് ടുവിൽ എൻ്റെ കൂടെയാണ് പഠിച്ചത്. ഞങ്ങൾ പ്ലസ് ടു ഞാൻ പഠിച്ച ഞാൻ പത്ത് വരെ പഠിച്ച സ്കൂളിൽ തന്നെയാണ് ഞാൻ പ്ലസ് ടുവും പഠിച്ചത്. കിടങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നൽക്കാലിക്കൽ S P G V H S S എന്ന് പറയുന്ന സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്ലസ് ടുവിന് വന്നപ്പോൾ ആം, ഒരു പെൺകുട്ടിക്ക് കൂടി, മറ്റൊരു സ്കൂളിൽ പഠിച്ച ഒരു പെൺകുട്ടി കൂടി പ്ലസ് ടുവിനായിട്ട് അഡ്മിഷൻ എടുക്കാൻ വന്നിരുന്നു. ഈ കുട്ടിക്ക് എല്ലാത്തിനും എ പ്ലസ് ഉണ്ടായിരുന്നു. വലിയ കൗ ഗംഗ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അത് സയൻസ് എ ബാച്ചിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ ഈ രണ്ട് പേരെയും ആ, നമുക്കൊരിക്കലും സാധിക്കാത്ത ഒരു കാര്യം സാധിച്ച വലിയ ആളുകളായിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഞാൻ രണ്ടായിരത്തി അഞ്ചിലെ കഥയാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കുട്ടികളെയും വലിയ ബഹുമാനത്തോടു കൂടിയും വലിയ ആദരവ്, അതിലൊരു കുട്ടി എൻ്റെ ക്ലാസ്സിലാണ് പഠിക്കുകയും ചെയ്യുന്നത്. ആ, അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, അന്ന് വളരെ ആ, രണ്ടേ രണ്ട് പേർക്ക് ഞങ്ങളുടെ സ്കൂളിൽ എത്ര പത്തും അഞ്ഞൂറും പേരൊക്കെ പ്ലസ് ടു ഹയർ സെക്കൻഡറിയിലൊക്കെ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന ആ, സമയമാണ്. അങ്ങനെയുള്ളിടത്ത് രണ്ട് പേർക്കാണ് മുഴുവൻ എ പ്ലസ് കിട്ടിയത്. അപ്പോൾ ഈ വർഷം ഈ എ പ്ലസ് കിട്ടിയവരുടെ എണ്ണം ആ, അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാല്, ശരിക്കും അതിൻ്റെ ശരിയായ കണക്കാണ്, അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാല് വിദ്യാർത്ഥികൾക്കായിരുന്നു മുഴുവനും എ പ്ലസ് കിട്ടിയത്.
എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. കഴിഞ്ഞ വർഷത്തെ വിജയം, ഈ വർഷത്തെ എസ് എൽ സിയുടെ വിജയം കൂടി നമുക്ക് നോക്കാം. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനമായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. കഴിഞ്ഞ വർഷം മുഴുവൻ എ പ്ലസ് ലഭിച്ചത് നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കുട്ടികൾക്കാണ്. നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന്. ഈ പ്രാവശ്യം അത് അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാലായി ഉയർന്നു. അപ്പോൾ ഈ അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ഈ എ പ്ലസ് ഉദാരമായി നൽകുന്നതിൽ എന്താണ് ബിനോയുടെ അഭിപ്രായം? അതിൽ തെറ്റുണ്ടോ?
അതായത് സംഗതി കുഴപ്പമാണ്, പക്ഷേ ഇത് പുറത്ത് പറയാൻ പാടില്ല എന്ന് ഒക്കെ നിഷ്കർഷിക്കാൻ ഇത് മതപരമായ കാര്യമൊന്നുമല്ലല്ലോ, ഇത് വിദ്യാഭ്യാസപരമായ കാര്യമാണ്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്.
അതെ അതെ അതെ
നേരത്തെ ഈ പറഞ്ഞതുപോലെ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നും ആ പെൺകുട്ടിയുടെ പേര് ടിറ്റ ഓർമ്മയുണ്ട്.
ഏ എനിക്ക് ഓർമ്മയുണ്ടെന്നുള്ള. അതെ അതെ
പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരാളെ ചിലപ്പോൾ തോക്കുന്നുണ്ടാവും, ഇപ്പോൾ ആ തോറ്റൊരു കുട്ടിയുടെ പേരെല്ലാവർക്കും ഓർക്കുന്നുണ്ടാവും.
ആ അതെ അതെ
ആ രീതിയിലേക്ക് ഇതിനെ മാറ്റി എന്നുള്ളത് കഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ ശ്രീ എ ഷാനവാസിൻ്റെ ഈ പ്രതികരണം.
ഷാനവാസിൻ്റെ.
കാര്യം ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനൊരു സംഗതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് വിദഗ്ധർ പറഞ്ഞിരുന്നു. കാര്യം എല്ലാവർക്കും എ പ്ലസ് ഉണ്ടെങ്കിൽ പിന്നെ എ പ്ലസിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. എല്ലാ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഡിസ്റ്റിങ്ഷനാണ്. എൻ്റെ സ്കൂളിലും ഈ പറഞ്ഞതുപോലെ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടികൾ ഒന്നോ രണ്ടോ പേരാ.
അതെ അതെ ആ
അവരുടെ പേരിപ്പോഴും ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ പുനലൂർ ചെമ്മന്ത് സ്കൂളിൻ്റെ ബോർഡിലുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ ആ ഇത്ര ഈ കുട്ടികളാണ് ടോപ്പായിട്ടുള്ള കുട്ടികൾ.
അല്ല, ഏറ്റവും ടോപ്പായിട്ടുള്ള ആൾക്കാരുടെ പേര് ഉണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നുള്ളൂ ഡിസ്റ്റിങ്ഷൻ.
അതെ,
ഞാനൊക്കെ കുറച്ച് താഴോട്ടായിപ്പോയി. നാനൂറ്റി എൺപത് മാർക്കാണ് അറുന്നൂറിൽ വേണ്ടത് എനിക്ക്, ആ ഡിസ്റ്റിങ്ഷന് വേണ്ടത്.
ഡിസ്റ്റൻഷന് വേണ്ടിയിട്ട്. ആ ആ
എനിക്ക് നാനൂറ്റി അൻപത്തിരണ്ട് മാർക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടിയെ ഞാൻ കുട്ടികളെ ഹൈ ഫസ്റ്റ് ക്ലാസ് അല്ല, അതല്ല, ഞാനൊരു ഡിസ്റ്റിങ്ഷൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഹൈ ഫസ്റ്റ് ക്ലാസ് ആയിപ്പോയി ചെയ്ത ആ
അതെല്ലാവർക്കും ആഗ്രഹിക്കാമല്ലോ, പക്ഷെ കിട്ടണമെന്നില്ല. കാര്യം അത്രത്തോളം അധ്വാനിച്ച് പഠിക്കുന്നവർക്ക് കിട്ടുന്ന ഒന്നാണ് ഈ ഡിസ്റ്റിങ്ഷൻ എന്ന് പറയുന്നത്.
ഡിസ്റ്റിങ്ഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ അതിനതിൻ്റേതായ വാല്യൂ ഉണ്ട്. ആ വാല്യൂ അത് നേടിയവർക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനമൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് നമ്മളെക്കാൾ നന്നായി അറിയാവുന്നത് കൊണ്ടും അവർ നമ്മളെക്കാൾ നന്നായി പേപ്പറിൽ പ്രസൻറ്റ് ചെയ്തതുകൊണ്ടാണ് അവർക്കത് കിട്ടിയത്. ഇപ്പോൾ എല്ലാവർക്കും ഡിസ്റ്റിങ്ഷൻ കിട്ടുമ്പം നമ്മൾ നടന്നു പോകുന്നവർക്കെല്ലാം ഇങ്ങനെ തട്ട് കൂട്ടിമുട്ടുന്നവർക്കെല്ലാം ഡിസ്റ്റിങ്ഷനാണ് എന്നതുപോലെ കൂട്ടിമുട്ടുന്നവർക്കെല്ലാം എ പ്ലസ് ആണ്. അതുകൊണ്ട് തന്നെ എ പ്ലസിന് പ്രത്യേകിച്ച് വാല്യൂ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. നമ്മളിങ്ങനെ നാട്ടിൻപുറത്തൂടെ പോകുമ്പോൾ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ടോ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞിട്ടോ നമ്മുടെ ഓരോ ജംഗ്ഷനിലെയും ഫ്ലെക്സ് ബോർഡിൽ കാണാം ഇരുന്നൂറ്റി അൻപത് പേർക്ക് വീതം എ പ്ലസ്, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ്.
എ പ്ലസ് എല്ലാ വിഷയങ്ങൾക്കും.
എന്നിട്ട് ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഇവർ ഉദ്ദേശിച്ച വിഷയങ്ങൾക്കൊക്കെ എസ് എസ് എൽ സി പാസ്സായവർക്ക് പിന്നെ പ്ലസ് ടുവിന് ഉദ്ദേശിച്ച വിഷയങ്ങൾക്ക് എടു കിട്ടുമോ എന്നുള്ള കാര്യം പലരും A plus full A plus കിട്ടിയ ആൾക്കാർ കരഞ്ഞുകൊണ്ട് കിടക്കുന്നു, അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പലയിടത്തും.
അതെ അതെ അത് പലപ്പോഴും വാർത്തയാണ്. പ്ലസ് ടു
ഇത് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഫുൾ എ പ്ലസ് കിട്ടിയ ആൾക്കാർക്ക് ഡിഗ്രിക്ക് ഗ്രാജുവേഷൻ അവർ ഉദ്ദേശിച്ചിടത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്നു.
കിട്ടുന്നു
സി ഈ പറഞ്ഞതുപോലെ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ വേർതിരിച്ച് കൂടുതൽ മിടുക്കരെ കൂടുതൽ നന്നായി പഠിക്കുന്നവർക്ക് അർഹിക്കുന്ന കോഴ്സുകളിൽ പ്രവേശനം കിട്ടുക എന്നുള്ളൊരു കാര്യം കൂടെ ഈ പറഞ്ഞ ഒരു എന്താണ് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ് നിർണയത്തിലുണ്ട്. അപ്പം അത് പോയി എന്ന് മാത്രമല്ല, നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞതുപോലെ സത്യമാണ് എന്ന് എനിക്ക് പല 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 തവണ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അതെ,
നമ്മുടെ കുട്ടികൾക്ക് ഒരു പേജ് കൊടുത്തിട്ട് ഒരു പേജ് കൊടുത്തിട്ട് നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ പേരും നിങ്ങളുടെ ക്ലാസ്സും പിന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പേജ് നിങ്ങളെപ്പറ്റി തന്നെ ഒന്ന് എഴുതൂ എന്ന് പറഞ്ഞാൽ ഒറ്റ പേജിനകത്ത് ഇരുപത്തഞ്ച് തെറ്റുണ്ടാവും.
അതെ,
ഒരു മലയാള വാക്ക് കൃത്യമായിട്ട് എഴുതാൻ കുട്ടികൾക്ക് അറിയില്ല.
മലയാളമോ ഇംഗ്ലീഷോ
മലയാളമോ ഇംഗ്ലീഷോ അടച്ചു പറയുകയല്ല, ഞാൻ പറഞ്ഞ മെജോറിറ്റിയുടെ കാര്യമാണ് പറഞ്ഞത്.
എല്ലാവരുടെയും കാര്യമല്ല. അതെ അതെ.
ഭൂരിപക്ഷം കുട്ടികൾക്കും മലയാളം
ഈ മികച്ച മാർക്ക് മേടിക്കുന്ന ച- കുട്ടികളിൽ ചിലരുടെ കാര്യമാണ്.
മേടിച്ച കുട്ടികൾ ചിലർ മേടിച്ച കുട്ടികളിൽ പലരുടെയും കാര്യം, ചിലരുടെ അല്ല പലരുടെയും കാര്യമാണ്.
ആ ആ പലരുടെയും കാര്യം. അതെ. ആ.
ഇത് എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.